പ്രിയമുള്ളവരെ, Sasidharan's വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വാഷിംഗ് മെഷീൻ ക്ലീനിങ് എന്നിങ്ങനെയാണ് ഒരിക്കൽ കൂടി ഒരു വീഡിയോ ഇടുന്നുണ്ട്. ഇത് ഓണാക്കുന്നുണ്ട്. ഓണാക്കി ഇത് വാഷിംഗ് മെഷീൻ്റെ മേലെ സ്വിച്ച് ഓണാക്കും. ഓണാക്കി ഇതിലേക്കുള്ള വെള്ളത്തിൻ്റെ ഒഴുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. Washing machine filters, water filters clean ചെയ്യുന്നതിന് മുൻപുള്ള കാര്യമാണിപ്പോൾ കാണിക്കുന്നത്. മുൻപുള്ള ഇതാണ് പെർഫോമൻസ് വളരെ കുറവാണ്. ഇതിൻ്റെ അകത്തേക്ക് വെള്ളം വീഴുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇനി ക്ലീൻ ചെയ്യേണ്ടത് തൽക്കാലം അത് ഓഫാക്കുന്നുണ്ട് ഓഫാക്കുന്നുണ്ട്. ആദ്യം ഈ പൈപ്പിൻ്റെ മേലെ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഫിൽറ്റർ ഉണ്ട്, അത് ഞാൻ കഴിച്ച് കഴിച്ചിട്ട് കാണിക്കാം. പിന്നെ ഉള്ളത് ഇവിടെയാണ്. ഇവിടെ രണ്ടെണ്ണമാണ് ഉള്ളത്. ആദ്യം ഇതൊന്ന് ഇതൊന്ന് കഴിച്ച് നോക്കാം. ഈ ഫിൽറ്ററിന് ഇതിൻ്റെ അകത്തുള്ള ഫിൽറ്ററിന് കുഴപ്പമില്ലാതെ എന്ന് തോന്നുന്നത്. വാഷിംഗ് മെഷീൻ്റെ അകത്തേക്ക് പോകുന്ന ആ അവിടെ നല്ല ക്ലിയറിലേക്ക് വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അവിടെയാണ് പ്രശ്നം ഉണ്ടാവാൻ സാധ്യത. അതായത് അത് ഇപ്പം കാണിച്ചു തരാം. തൽക്കാലം യൂസ് ചെയ്യുന്നു. ഇവിടെയുള്ള ഫിൽറ്ററാണ് കഴിക്കുന്നത്. ഇവിടെ ഇവിടെയുള്ള ഫിൽറ്റർ, അതായത് വാഷിംഗ് മെഷീൻ്റെ അകത്തേക്ക് പോകുന്ന നഖക്ക് മുറിച്ചുകൊണ്ട് കിട്ടാൻ കുറച്ച് വിഷമാണ്. രണ്ട് ഫിൽറ്റർ ഉണ്ട് ഇതിൻ്റെ അകത്ത്, രണ്ടെണ്ണം ഉണ്ട്. രണ്ട് ഫിൽറ്റർ ഒന്ന് കഴിച്ചു, രണ്ടാമത്തത് കഴിച്ചു. നഖം മുറിച്ചത് കാരണം ഒരു പരിധി ആവശ്യമാണ്. കിട്ടാൻ കുറച്ച് വിഷമമാണ്. കൈകൊണ്ട് തന്നെ എടുക്കാം, ഫോർസെപ്സിൻ്റെ ആവശ്യമില്ല. ഇത് ഇതിൻ്റെ ഒരു ഫിൽറ്റർ ഞാൻ കഴിച്ചു. ഇവിടുന്ന് ഇങ്ങനെ ഒന്നാൽ കൈകൊണ്ട് എടുക്കാവുന്നതേ ഉള്ളൂ. അല്ല വേറെ വല്ല ഫോർസെപ്സോ എന്തെങ്കിലും ഫോർസെപ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഞാൻ ഫോർസെപ്സ് എടുത്തിട്ട് വരാം. ഇതിൻ്റെ ഉള്ളിലുള്ള രണ്ടാമത്തെ ഫിൽറ്റർ കഴിക്കാൻ ശ്രമിക്കുന്നു. രണ്ടാമത്തെ ഫിൽറ്റർ രണ്ടാമത്തെ ഫിൽറ്റർ കഴിക്കാൻ കുറച്ച് പാട് പാടുണ്ട്. രണ്ടാമത്തെ ഫിൽറ്ററും കഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നോക്കാം, ഇത്ര വലിയൊരു ആ ഇതിലൊക്കെ തുരുമ്പ് കാണുന്നുണ്ട്. ഇത് ക്ലീൻ ചെയ്തിട്ട് ഇത് നോക്കാം. ഇത് ഈ രണ്ട് ഫിൽറ്ററാണ്, രണ്ട് ഇതിൽ കുറച്ച് കച്ചറ കൂടുതലാണ്. ഇത് ഞാൻ വാഷ് വാഷ് ബേസിനിൽ കൊണ്ടുപോയി ക്ലീൻ ചെയ്യുന്നതാണ്. ഇതിൽ രണ്ട് രണ്ട് ഫിൽറ്റേഴ്സ് ഉണ്ട്. ഈ രണ്ട് ഫിൽറ്റേഴ്സിൽ ഇങ്ങനെയാണ് വെക്കേണ്ടത്. ഇത് ചെറുതുള്ളത് അകത്ത് വെക്കുക, ഇതേപോലെ ഇതേപോലെ ഇത് ചെറുത് ഇതിങ്ങനെ ഇവിടെ വെക്കുക. ഇവിടെ വെച്ചതിന് ശേഷം ഈ സൈഡ്, ഈ പിടി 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 പോലെയുള്ള സൈഡ് പുറത്തേക്ക് വരുന്ന വിധത്തിലാണ് ഇതിൻ്റെ അകത്തേക്ക് വെക്കേണ്ടത്. ഇതിൽ ഇതിൽ വെക്കേണ്ടത് പിടി പോലെയുള്ളത്, ഈ പിടി പിടി കണ്ട, ഈ പിടി പോലെയുള്ള സാധനം കണ്ട, പിടി പോലത്തെ സാധനം കണ്ട, അത് പുറത്തേക്ക് വരുന്ന വിധത്തിലാണ് വെക്കേണ്ടത്. ആയി ആയി കഴിഞ്ഞ് ഇത് വേണം ഇതിൻ്റെ പിന്നെ ഇല്ല ഇവിടെ ഇത് ഇതിൻ്റെ കണക്ഷൻ ജോയിൻറ്റ് ഇതിൻ്റെ കപ്ലർ ടൈറ്റാക്കി കൊടുക്കാം. ലീക്ക് ചെയ്ത് ഫുള്ളായി ഇതാക്കണം. ഇനി നമ്മൾ ഇത് ഓൺ ഓൺ ചെയ്യാൻ പോകും ഓൺ ചെയ്യാൻ പോകുന്നുണ്ട്. ഇത് ലീക്കൊന്നും ഉണ്ടോ നോക്കണം. ഇവിടെ ലീക്കൊന്നുമില്ല. അപ്പം ഇനി ഓൺ ചെയ്യാം. തുറക്കുന്നുണ്ട്, കാണാൻ വേണ്ടിയിട്ട് ഓൺ ചെയ്ത് നോക്കട്ടെ. ഓണാക്കിയിട്ടുണ്ട്.
വീണ്ടും ഫിൽറ്റർ ക്ലീൻ ആക്കിയതിന് ശേഷം ഓണാക്കി. കണ്ട വെള്ളത്തിൻ്റെ ഫ്ലോയിലെ വ്യത്യാസം കണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഇതിൻ്റെ ഉള്ളിലുള്ളത് ഞാൻ ഇത് കാണിക്കാൻ കുറച്ച് വിഷമമുണ്ട്. ഇത് ഇവിടെ ഇവർ ഫിറ്റ് ചെയ്യുമ്പം ഈ പൈപ്പിൻ്റെ സ്ക്രൂ ഡ്രൈവർ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, ഇവിടെ ഇവിടെ ഈ നാല് സ്ക്രൂകൾ കഴിച്ചാലാണ് ഇത് പറയുന്നത്. ഇത് കഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് എന്തുള്ളത്, ഫിൽറ്റർ ഉള്ളത്. അപ്പോൾ ഇത് ഏകദേശം ശരിയായിട്ടുണ്ട്, ഏകദേശം ഫ്ലോ ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് പ്രശ്നം ഇപ്പോൾ തൽക്കാലം കാണുന്നത്. അടുത്തത് പ്രശ്നം വരിക ഇവിടെയാണ്. ഇവിടെ വരുമ്പോൾ അടുത്ത് ഞാൻ വേറൊരു വീഡിയോ ഇട്ട് കാണിക്കുന്നതാണ്. ഇത്രയുമാണ് വാഷിംഗ് മെഷീൻ ഫിൽറ്റേഴ്സിനെ പറ്റി പറയാനുള്ളത്. ഇത് നമ്മളെ കടലോര പ്രദേശമായതിനാൽ ഓഫാക്കുന്നുണ്ട്. കടലോര പ്രദേശമായതിനാൽ പിന്നെ കൂടെ കൂടെ തുരുമ്പ് പിടിക്കാൻ സാധ്യതയുണ്ട്. തുരുമ്പ് മാത്രമല്ല, വെള്ളം അത്ര പ്യുവർ വെള്ളമല്ല, ഇത് അരിച്ചിട്ടല്ലാണ് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ തീരപ്രദേശങ്ങളാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ ഇത്രയും കൊണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Sasidharan's വ്ലോഗിനെ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി പറയുന്നു. സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ഇവിടെ പ്രശ്നം വരികയാണെങ്കിൽ ഇത് ശരിക്കും കഴിച്ചിട്ട് അതും കാണിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഇപ്പം തന്നെ ശരിയായിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് കഴിക്കാത്തത്. ഇനി ശരി, ഓക്കെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.